സ്നാക്സുകളെല്ലാം വന്നിട്ട് അത്യാവശ്യം നല്ല അടിപൊളി സ്നാക്സ് ആയിരുന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് എന്താ എന്താ നമ്മളെ കട്ട്ലേറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇലയട കഴിച്ചു, ഉള്ളിവട ഉള്ളിവട ഈ മൂന്ന് സാധനമാണ് നമ്മളിവിടുന്ന് ഇപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളും അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇവരെ പറ്റി ഇവരെ പറ്റി ചോദിച്ചത്. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതാ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചെറിയ ചെറിയ കടകളിലൊക്കെ കിട്ടുന്ന കടികളും അതേപോലെ തന്നെ ചെറിയ ചെറിയ കടകളിൽ കിട്ടുന്ന എന്താ നല്ല ബീഫും പൊറോട്ടയൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ടാവില്ലേ, അതുപോലെ ഇതാ നമ്മളെ കരാമയിൽ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇന്നാണ് ആ ഷോപ്പിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ ആ ഷോപ്പിൻ്റെ പേര് Chai galli എന്നാണ്. ഇതാ നമ്മളെ karama നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെയും അതേപോലെ തന്നെ ഇതാ നമ്മളെ ലുലു ഹൈപ്പറിൻ്റെ ഒക്കെ ഇൻ ബിറ്റ്വീൻ വരുന്ന ആ റോഡിലായിട്ടാണ് ഇതാ നമ്മളെ ഈ ഒരു Chai galli എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കട വരുന്നത്. അപ്പോൾ ഇതാ നമുക്കിവിടെ നോക്കിയാൽ കാണാം Chai galli, ചായക്കട, തട്ടുകട എന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാ ഞാനിപ്പോൾ ഇവിടെ കയറിയ സമയത്ത് ഇവിടെയുള്ള സ്നാക്സുകളെല്ലാം വന്നിട്ട് അത്യാവശ്യം നല്ല അടിപൊളി സ്നാക്സ് ആയിരുന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് എന്താ എന്താ നമ്മളെ കട്ട്ലേറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇലയട കഴിച്ചു, അതേപോലെ ഉള്ളിവട ഉള്ളിവട ഈ മൂന്ന് സാധനമാണ് നമ്മളിവിടുന്ന് ഇപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളും അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇവരെ പറ്റി ഇവരെ പറ്റി ചോദിച്ചത്, ഇതെപ്പോഴാണ് തുടങ്ങിയത്, എങ്ങനെയാണ്. അപ്പം ഇവിടെ ഇവിടെയുള്ള എൻ്റെ മുമ്പിലിരുന്നൊരു പുള്ളി എന്നോട് പറഞ്ഞു, ഇവിടുത്തെ ബീഫും പൊറോട്ടയും ഇവിടെ ഇവിടെ ഒരു ഏഴ് മണിക്ക് ശേഷമാണ് അത്തരം ഭക്ഷണമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്, അത്യാവശ്യം നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ ലഞ്ച് ആണെന്നുണ്ടെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. ഇതാ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന മാതിരിയുള്ള ആ ഒരു ചോറും കറികളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കൊടുക്കാറുള്ളത്. ഇതാ നമ്മളെ നാട്ടിലൊക്കെയുള്ള ചെറിയ കടയിലുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അമ്മാതിരി ടേസ്റ്റാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അത്യാവശ്യം പ്രായമായിട്ടുള്ള ഒരു മനുഷ്യനാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇന്ന് വൈകിട്ട് ഇതാ നമ്മൾ ഈ ഒരു സ്പോട്ടിലാണ് ഇതാ നമ്മളിവിടുത്തെ നൈറ്റ് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ സമയം ഏതാണ്ട് വന്നിട്ട് ഒരു എട്ടരയായോട് കൂടിയിട്ട് ഇതാ നമ്മൾ നേരെ വന്നിട്ട് ഇതാ നമ്മളെ ചായഗല്ലിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ നമ്മളെ ബീഫ് ഐറ്റംസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ നമ്മളെ ബീഫ് കിടുക്കാച്ചി എന്ന് പറഞ്ഞ ഐറ്റമാണ് ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് റോസ്റ്റിൻ്റെ തന്നെ ഇച്ചിരി കൂടി സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇതാ നമ്മൾ ഈ ഒരു ബീഫ് കിടുക്കാച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ബീഫ് കിടുക്കാച്ചിയും അതേപോലെ തന്നെ ഇതാ നമ്മൾ പൊറോട്ട ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്പോഞ്ചി മാതിരിയുള്ള നല്ല കിടുക്കാച്ചി ബീഫാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇത്തിരി സാലഡ്, ആ ബീഫിനെ തന്നെ ഇച്ചിരി സാലഡിൽ മുക്കിയിട്ട് അവർ പറഞ്ഞത് സത്യം എന്ന് പറഞ്ഞാൽ സത്യം, കിടുക്കാച്ചി ഐറ്റം, നല്ല പെപ്പറിൻ്റെ ഫ്ലേവറുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഈ മലപ്പുറം ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ബീഫിൻ്റെ ആ ഒരു മലപ്പുറം സ്റ്റൈലിൽ തന്നെ കിട്ടുന്നൊരു ബീഫുണ്ട്, അതിൻ്റെ ഒക്കെ മാതിരിയുള്ള ഒരു ടേസ്റ്റ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. അടിപൊളി. ഞാൻ കഴിക്കട്ടെ, സൂപ്പർ ടേസ്റ്റ്. അപ്പൊ ഇതാ നമ്മളെ ഷാൻ ബ്രോ ഉണ്ട് ഇവിടെ. അപ്പൊ ഷാൻ ബ്രോ ആണ് ഇതാ നമുക്ക് വൈകിട്ട് സ്നാക്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഇതാ നമ്മളടുക്ക് ഇവിടെയുള്ള ഫുഡിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മളെ കെ എൽ രാഹുൽ അല്ലേ, കെ എൽ രാഹുലാ അങ്ങനെയാണ് പേര്. അപ്പൊ രാഹുൽ ബ്രോ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ നമ്മളിവിടെ വെച്ചിട്ട് പുതിയതായി പരിചയപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു. കാരണം ഞാൻ സ്നാക്സ് കഴിക്കാൻ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇവനെ എനിക്ക് തന്നിട്ടില്ല പുള്ളി. ഞാൻ അന്ന് ഞാൻ കഴിച്ചപ്പോൾ അതിന്റെ ടേസ്റ്റ് കണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇത് എങ്ങനെ ഇവിടുത്തെ ഫുഡ് എങ്ങനെ? അപ്പാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അടിപൊളിയാണ്, രാത്രി ഏഴ് മണിക്ക് ശേഷം ഇങ്ങനെ ബീഫിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതെല്ലാം അടിപൊളിയാണ്. അതേപോലെ തന്നെ ഈവൻ ആ ലഞ്ചും അടിപൊളിയാണ്. പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട്. കിടുക്കാച്ചി നല്ല ആ പെപ്പറിൻ്റെ ഫ്ലേവറും നമ്മളെ നാട്ടിൽ കിട്ടുന്ന ബീഫിൻ്റെ എഫക്റ്റും ആ നൂല് മാതിരി ഉണ്ട് ബീഫൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടിപൊളി. കാണാം. യെസ്, അപ്പോൾ ഇതാ നമ്മളെ ഈ ഷോപ്പിൽ വന്നിട്ട് അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഇരിക്കാനുള്ള സിറ്റിങ്സ് ഇൻസൈഡിലാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഔട്ട് സൈഡിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഇരിക്കാനുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു പറഞ്ഞ ലൊക്കേഷൻ നിങ്ങളാരും മറക്കണ്ട. ഇതാ നമ്മളെ കരാമ നെസ്റ്റോൻ്റെ ആ ഒരു സെയിം ലൈൻ തന്നെയാണ് ഇതാ നമ്മളെ Chai galli ഉള്ളത്. അപ്പം അടാറ് അടിപൊളി ഫുഡ് തന്നെയാണ്. അപ്പം ലഞ്ചും അടിപൊളിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ലഞ്ചിൻ്റെ മറ്റൊരു വീഡിയോ വേണ്ടി ഇതാ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dream to passion.